പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്ന കമ്പനിയെ ഒഴിവാക്കാൻ നോട്ടീസ് നൽകി ദേശീയപാത അതോറിറ്റി. കരാർ ലംഘനങ്ങളുടെ പേരിലാണ് GIPL കമ്പനിക്കെതിരെ നോട്ടീസ് നൽകിയത്. നോട്ടീസ് ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർത്ത് കമ്പനി ഡൽഹി ആർബിട്രേഷനിൽ ഹർജി നൽകിയിട്ടുണ്ട്. കക്ഷി ചേർത്തതിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
നിയമലംഘനങ്ങൾ തുടർക്കഥയാക്കിയ ടോൾ കമ്പനിയെ ടോൾ പിരിവിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള അവസരം സംസ്ഥാന സർക്കാർ ഉപയോഗിക്കുന്നില്ല. ദേശീയപാത അതോറിറ്റി കണ്ടെത്തിയ സുരക്ഷാ വീഴ്ചകൾ പരിഹരിക്കാൻ ടോൾ കമ്പനി ഇനിയും തയ്യാറായിട്ടില്ല. നിർമ്മാണ ചെലവിൻ്റെ ഇരട്ടി തുക പിരിച്ചെടുത്തിട്ടും ജനങ്ങൾക്ക് ടോൾ കമ്പനി നൽകുന്നത് ദുരിതയാത്ര മാത്രം. 2012 ഫെബ്രുവരി 10 മുതൽ 2024 ജൂൺ 29 വരെ 12 വർഷത്തിനിടെ GIPL company പിരിച്ചെടുത്ത ടോൾ തുക 1400 കോടി രൂപ. ഒരു ദിവസം ശരാശരി 50 ലക്ഷം രൂപ വരുമാനം. റോഡ് നിർമ്മാണത്തിന് കമ്പനിക്ക് ആകെ ചിലവായത് 726 കോടി. ഇതിനോടകം ഇരട്ടിയോളം തുക പിരിച്ചെടുത്തു കഴിഞ്ഞു. 2028 ജൂൺ 26 വരെ ടോൾ പിരിക്കാൻ കാലാവധിയുണ്ട്. ദിനം പ്രതി ടോൾ നൽകി 40,000-ലധികം വാഹനങ്ങൾ കടന്നുപോകുന്നു. കമ്പനിയുടെ ലാഭം എത്രയെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. വസ്തുതകൾ ഇങ്ങനെയാണ്. പക്ഷേ ടോൾ പിരിവിൽ നിയമലംഘനങ്ങളുടെ നീണ്ട നിര കാണാം. പുതുക്കാട് മേൽപ്പാലം നിർമ്മിച്ചില്ല, സർവീസ് റോഡുകൾ പൂർത്തീകരിച്ചില്ല, ഡ്രൈനേജ് സംവിധാനം പൂർണ്ണമായും തകരാറിൽ. 5 വർഷം കൂടുമ്പോൾ 68.5 കിലോമീറ്റർ പൂർണ്ണമായും ടാർ ചെയ്യണമെന്നതാണ് കരാർ. അതും ലംഘിക്കപ്പെട്ടു. പ്രത്യക്ഷത്തിൽ കാണാം കരാർ ലംഘനം. 1249 കോടി രൂപ പിഴയടയ്ക്കണം, കരാറിൽ നിന്ന് ഒഴിവാക്കണം. ഇതിനാണ് കമ്പനിക്ക് ദേശീയപാത അതോറിറ്റി നോട്ടീസ് നൽകിയത്. കമ്പനി ഇത് ചോദ്യം ചെയ്തു. കക്ഷി ചേർത്തതിനെതിരെ സംസ്ഥാന സർക്കാരും കോടതിയിലെത്തി. സർക്കാർ ഇടപെടലിലൂടെ കരാർ കമ്പനി ഒഴിവാക്കാമെന്നിരിക്കെയാണ് കമ്പനിക്ക് അനുകൂലമായ സർക്കാർ നീക്കം.
പക്ഷെ ഇപ്പോൾ സർക്കാർ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഗുരുതരമായ ക്രമക്കേടും കൊള്ളയും ലംഘനമൊക്കെ നടക്കുന്നതിന് സർക്കാർ തന്നെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സൗകര്യവും കരാറിൽ പറയുന്നത് ഒന്നും ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് വിവരാവകാശ രേഖകൾ തെളിയിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇവർ സമയബന്ധിതമായി പ്രവർത്തികൾ പൂർത്തിയാക്കാത്തതിൻ്റെ പേരിൽ 1249 കോടി രൂപ ഈ ടോൾ കരാർ കമ്പനിക്കെതിരെ NHAI പിഴ ചുമത്തിയിരിക്കുകയാണ്.
മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ പന്നിയങ്കരയിൽ 28 മാസം കൊണ്ട് പിരിച്ചെടുത്ത തുക 434 കോടി രൂപ. 2022 മാർച്ച് 9-നാണ് ടോൾ പിരിവ് തുടങ്ങിയത്. 1270 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. തുരങ്കത്തിന് മാത്രം 130 കോടി രൂപ ചിലവഴിച്ചു. 10 വർഷമാണ് ടോൾ പിരിവ് കാലാവധി. Reporter Jaison in reporter, Thrissur.